Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
പാലക്കാടിന് പുറമെ നിലമ്പൂരിലും പെട്ടി വിവാദം. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും സഞ്ചരിച്ച വാഹനമാണ് പരിശോധിച്ചത്. വടപുറത്ത് വെച്ചാണ് പരിശോധന നടത്തിയത്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും വാഹനത്തിലുണ്ടായിരുന്നു. പരിശോധിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ കയർത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ സിപിഎമ്മിനു വേണ്ടി വേഷം കെട്ടരുതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചു.
പൊട്ടി മുളച്ചിട്ട് എംഎൽഎ എംപി ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോനെ, ആ പെട്ടി ഉള്ളു തുറന്നില്ല. ഇതേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.
ആ എംപിമാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട്
അല്ല, എംപിമാരുടെ വണ്ടി ചെയ്തോട്ടെ, യുഡിഎഫിന്റെ മാത്രം. എന്നിട്ടോ?
എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
എന്നിട്ടോ?
നിനക്ക് മനസ്സിലായില്ലല്ലേ?
പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
നിനക്ക് മനസ്സിലായില്ലേ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
ഇത് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ. എല്ലാം കൂടെ വേണ്ട കേട്ടോ.
വേഷം കെട്ടല്ലേ?
രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ല. ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ.
ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി.
അതങ്ങ് എടുത്തോ.
സിപിഎമ്മിന്റെ പണി ചെയ്യുമ്പോ അത് ചെയ്താൽ അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട.
അത് ചെയ്താ
ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
മതി, മതി. മതി മതി മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
കോൺഗ്രസ് നേതാക്കളുടെ വാഹന പരിശോധനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് അടക്കമുള്ള യുഡിഎഫ് നേതാക്കൾ രംഗത്ത് വന്നു. NILAMBUR ഉപതെരഞ്ഞെടുപ്പിന് ഇനി 4 ദിവസം ബാക്കി നിൽക്കെ നിലമ്പൂരിൽ രാഷ്ട്രീയം ചൂടുപിടിക്കുകയാണ്. നിലമ്പൂരിലേക്ക് കടന്നുവരുന്ന വാഹനങ്ങളിൽ സംശയം തോന്നിക്കുന്ന വാഹനങ്ങൾ വരും ദിവസങ്ങളിൽ പരിശോധിക്കുമെന്നാണ് സൂചന. വടപുറം, നാടുകാണി, കക്കാടംപൊയിൽ, NILAMBUR പാതയിലെ വെളിയന്തോട് എന്നിവിടങ്ങളിലും പരിശോധന നടക്കും. നിലമ്പൂരിലേക്ക് പുറത്തുനിന്നും പണമൊഴുകാൻ സാധ്യതയുണ്ടെന്ന രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന. East Live, Nilambur.